അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിലെ രണ്ടാമത്തെ പത്ത് നമ്മളിൽ നിന്നും ഇതാ കടന്നു കഴിഞ്ഞു. ഇനി അവസാനത്തെ പത്തിലൂടെയാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് പകർന്നു തരുന്ന ഈ ഒരു അറിവ് ഇനി വരുന്ന 10 ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്ത് കൂട്ടിയാൽ തീർച്ചയായിട്ടും അല്ലാഹു തആല നിങ്ങളുടെ ഏത് ഹാജത്തുകളും പെട്ടെന്ന് നിങ്ങൾക്ക് ഹാസിലാക്കി തരുന്നതാണ്. നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു തആല പെട്ടെന്ന് ഹാസിലാക്കി തരുവാൻ, നിങ്ങളുടെ ഉദ്ദേശം അത് എന്തുമാകട്ടെ അത് നിങ്ങൾക്ക് നടന്നു കിട്ടുവാൻ അവസാനത്തെ പത്തിൽ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ളതും എഫക്റ്റീവായിട്ടുള്ളതുമായ ഒരു സ്വലാത്ത്. അത് നിങ്ങൾ ചൊല്ലേണ്ടത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നിയ്യത്ത് ചെയ്തുകൊണ്ട് 100 സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. മുത്ത് റസൂലിൻ്റെ പേരിൽ 100 സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അവസാനത്തെ പത്തിൻ്റെ ബർക്കത്തും റഹമത്തും കൊണ്ടും ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വം കൊണ്ടും അല്ലാഹു തആല നിങ്ങളുടെ ഏത് ഹാജത്തും നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. ഏത് ഹലാലായിട്ടുള്ള മുറാദുകളും അല്ലാഹു തആല നിങ്ങൾക്ക് ഹാസിലാക്കി തരികയും ചെയ്യുന്നതാണ്. റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുവാൻ വളരെ കുറഞ്ഞ സമയം മതി. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ 100 സ്വലാത്ത് ദിവസവും ചൊല്ലിക്കൊണ്ട് നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുക. നിങ്ങൾക്ക് നടന്നു കിട്ടാനുള്ള ഏത് കാര്യങ്ങളും പെട്ടെന്ന് നിങ്ങൾക്ക് നടന്നു കിട്ടുവാൻ ഈ ഒരു കാര്യം നിങ്ങൾ ഈ ഒരു അവസാനത്തെ പത്തിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും അല്ലാഹു തആല കാരുണ്യവാനും കരുണാനിധിയുമാണ്. നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ വരുന്ന ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വവും ബർക്കത്തും കൊണ്ട് നമുക്കെല്ലാവർക്കും ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.